രാഹുൽ ഗാന്ധി തന്തയ്ക്ക് പെറ്റവൻ തന്നെയാണോ എന്ന് അറിവില്ലായ്മ കൊണ്ട് ആരെങ്കിലും ചോദിച്ചാൽ കുറ്റപ്പെടുത്താനാവില്ലെന്ന് രാഹുൽ ഗാന്ധിക്കെതിരെ വിവാദ പരാമർശവുമായി BJP കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ.കെ. വിനോദ് കുമാർ. സുരേഷ് ഗോപി എംപിയുടെ ഓഫീസിന് നേരെ ഉണ്ടായ അതിക്രമത്തിലും BJP പ്രവർത്തകർക്ക് നേരെയുണ്ടായ കയ്യേറ്റത്തിലും പ്രതിഷേധിച്ച് BJP കണ്ണൂർ ജില്ലാ കമ്മിറ്റി കണ്ണൂർ നഗരത്തിൽ പ്രതിഷേധ പരിപാടിയിൽ ആണ് വിവാദകരമായ BJP കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ.കെ. വിനോദ് കുമാറിന്റെ ഈ പ്രസംഗം ഉണ്ടായത്.
അങ്ങനെ നുഴഞ്ഞു കയറിയിട്ടുള്ളവരെ, അനധികൃതമായിട്ടുള്ളവരെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യുമ്പോൾ എതിർക്കുന്ന രാഹുൽ ഗാന്ധി മറിച്ച് ഘടകവിരുദ്ധമായ ഒരു സമീപനം കർണാടകത്തിന്റെ കാര്യത്തിലെടുക്കുന്നു. ഇത് തന്തക്ക് പെറ്റവൻ തന്നെയാണോ എന്ന് അറിവില്ലായ്മ കൊണ്ട് ആരെങ്കിലും ചോദിച്ചു പോയാൽ, ചോദിക്കാൻ പാടില്ലാതാണെന്നറിയാം, പക്ഷേ അറിവില്ലാതെ ആരെങ്കിലും ചോദിച്ചു പോയാൽ ആ അറിവില്ലാത്തവനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം, കർണാടകത്തിൽ ഇരട്ട വോട്ട്, അവിടെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങളല്ല ബീഹാറിലെ പട്ടികയുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ബീഹാറിൽ ബംഗ്ലാദേശികൾക്ക് വോട്ട്, ബീഹാറിൽ ചൈനക്കാർക്ക് വോട്ട്, ബീഹാറിൽ രാജ്യത്തിന് വെളിയിലുള്ള ആളുകൾക്ക് വോട്ട്. ഈ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറി വന്നിട്ടുള്ള ലക്ഷക്കണക്കിന് ആളുകൾക്ക് ബീഹാറിൽ വോട്ട്. ആര് ചേർത്തതാണ് സഖാക്കന്മാരെ ഈ വോട്ട്? BJPയുടെ ഗവൺമെന്റ് അല്ല ചേർത്തത്. നിങ്ങളോട് ആഭിമുഖ്യമുള്ള ആളുകൾ, കോൺഗ്രസിനോട് ആഭിമുഖ്യമുള്ള ആളുകൾ, നിങ്ങളുടെ ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികളായിട്ടുള്ള ആളുകൾ ഭരിച്ച കാലങ്ങളിലാണ് ഇത്രയും ലക്ഷക്കണക്കിന് ആളുകളെ അനധികൃതമായി അവിടെ വോട്ട് ചേർത്ത് കാലങ്ങളോളം നിങ്ങൾ ബീഹാർ ഭരിച്ചത്. ലാലു പ്രസാദ് യാദവ് ആയാലും അതവരുടെ അനന്തരവന്മാരായാലും അവരുടെ കുടുംബക്കാരായാലും ഭരണമൊക്കെ നടത്തിയത് ഇങ്ങനെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കള്ളവോട്ടുകൾ ബീഹാറിൽ ചേർത്തിട്ടാണ്. ഇന്നത് നടക്കുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് ശക്തമായ നിലപാടെടുക്കുന്നു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് സംബന്ധമായി ശക്തമായ നിലപാടെടുക്കുന്നു. അങ്ങനെ നുഴഞ്ഞു കയറിയിട്ടുള്ളവരെ, അനധികൃതമായിട്ടുള്ളവരെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യുമ്പോൾ എതിർക്കുന്ന രാഹുൽ ഗാന്ധി മറിച്ച് ഘടകവിരുദ്ധമായ ഒരു സമീപനം കർണാടകത്തിന്റെ കാര്യത്തിലെടുക്കുന്നു. ഇത് തന്തക്ക് പെറ്റവൻ തന്നെയാണോ എന്ന് അറിവില്ലായ്മ കൊണ്ട് ആരെങ്കിലും ചോദിച്ചു പോയാൽ, ചോദിക്കാൻ പാടില്ലാതാണെന്നറിയാം, പക്ഷേ അറിവില്ലാതെ ആരെങ്കിലും ചോദിച്ചു പോയാൽ ആ അറിവില്ലാത്തവനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. ബീഹാറിൽ എടുക്കുന്ന നിലപാട് ഘടകവിരുദ്ധമായി കർണാടകത്തിൽ സ്വീകരിക്കുന്നു, ഘടകവിരുദ്ധമായി കേരളത്തിൽ സ്വീകരിക്കുന്നു. ഒരു കാര്യം കേരളക്കാർക്ക് നന്നായിട്ടറിയാം, മരിച്ചവർ പുനർജന്മം നേടി വോട്ട് ചെയ്യാൻ എത്തുന്ന സംസ്ഥാനമാണ് കേരളം. മരിച്ചവർ പുനർജന്മം നേടി വോട്ട് ചെയ്യാനെത്തുന്ന സംസ്ഥാനമാണ് കേരളം. ഓരോ തെരഞ്ഞെടുപ്പിലും വരാറുണ്ട് പരേതർ വോട്ട് ചെയ്യാൻ വരുന്ന സംസ്ഥാനമാണ് കേരളം. മാർക്സിസ്റ്റുകാരും കോൺഗ്രസുകാരുമാണ് ഈ പരേതരെയും പൊക്കിപ്പിടിച്ച് പോളിംഗ് ബൂത്തിൽ വരാറുള്ളത്.